എനിക്കിന്നൊരു നോർമൽ ഡേ ആണ്. ഓണമാണെന്നൊന്നും തോന്നുന്ന പോലുമില്ല. ദേ ഈ കാണിക്കുന്ന രണ്ടുപേരെ പോലെ എനിക്കും ഒരു നോർമൽ ഡേ. എനിക്ക് പ്രത്യേകിച്ച് വലിയ സ്പെഷ്യലായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ നോർമൽ പോലെ തന്നെ ഓണത്തിന് എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്നൊക്കെ TV-യിൽ ഇങ്ങനെ തിരഞ്ഞു. പിന്നെ രാവിലെ ദോശ കഴിച്ചു. അപ്പോഴത്തേക്കും ഇത്തവണ പാഴ്സലാണ് ഓർഡർ ചെയ്തത്. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വന്നു. പക്ഷേ അതിൽ എല്ലാ ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു. സാമ്പാർ, പിന്നെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പേരിയൊക്കെ ഇത്രേ ഉള്ളൂ. ശർക്കര വരട്ടി.
അങ്ങനെ മൊത്തം ഒരു ആർട്ടിഫിഷ്യൽ ഓണമായിരുന്നു ഇത്തവണ.
പിന്നെ ഇത് ഇഞ്ചിക്കറിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ഞാൻ എന്റേതായിട്ട് ആദ്യമായിട്ട് പരീക്ഷിച്ച ഒരു ബീട്രൂട്ട് പച്ചടിയുണ്ട്.
പക്ഷേ ഇത് ഞാൻ കഴിക്കുമ്പോൾ എടുത്തില്ലായിരുന്നു.
പിന്നെ അതും ഉണ്ടാക്കി സദ്യയും കഴിച്ചു. ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലാത്തൊരു സദ്യയും കഴിച്ചു. പിന്നൊരു പായസവും കൂടെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കിറുങ്ങി അടിച്ചിരിക്കുന്നൊരവസ്ഥ. ഇതായിരുന്നു എന്റെ ഇന്നത്തെ ഓണം. ഒരുപാട് പേര് ഒരുപാട് ഭയങ്കര ഓണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ വീഡിയോ ഇടുമ്പം എനിക്ക് മാത്രമാണ് ഇങ്ങനെ, എന്റെ ഈ ഒരു ഓണം ഇങ്ങനെയായിരുന്നു.